അള്ളാഹു റബ്ബുൽ ഇസ്സ അവൻ്റെ അടിമകൾക്ക്, അവനിക്ക് വഴിപ്പെടുന്ന അടിമകൾക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ വഴിപ്പെടുന്നവർക്ക് അത് പല തട്ടുകളായിട്ടാണ്. സ്വർഗം ഏഴ് തട്ടുകളാണ്, അതല്ലെങ്കിൽ എട്ട്. അപ്പോൾ സ്വർഗം ജന്നത്തുൽ അദൻ എന്ന് പറയുന്ന സ്വർഗം അത് മരതകം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ചരിത്രം പറയുന്നത്. അതിൽ കിടക്കുന്ന ആളുകൾ ധർമ്മിഷ്ഠന്മാർ, അതുപോലെ തന്നെ സന്മാർഗികളായ ആളുകൾ, യോദ്ധാക്കൾ, ത്യാഗിവര്യന്മാർ, ഇങ്ങനെ ചില ആളുകളാണ് അതിൽ കിടക്കുക. പിന്നെ രണ്ടാമത്തെ തട്ടാണ് ജന്നത്തുൽ മഅ്വ. ഒളിവ് കൊണ്ടാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. രക്തസാക്ഷികളും അതുപോലെ തന്നെ കോപത്തെ ജയിക്കുന്നവരും പരദ്രോഹത്തെ ക്ഷമിക്കുന്നവരും മാത്രമായിരിക്കും ഇതിൽ പ്രവേശിക്കുക. അള്ളാഹുവിൻ്റെ ജലാലിയത്തിൻ്റെ ഒളിവ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ജന്നാത്തുൽ ഫിർദൗസ്. ഈ ജന്നാത്തുൽ ഫിർദൗസിൽ കടക്കുക ആരാണ്? അത് പ്രവാചകന്മാർ മാത്രമായിരിക്കും, നബിമാർ മാത്രമായിരിക്കും. അതിൻ്റെ മധ്യഭാഗത്ത് മക്കാം മഹ്മൂദ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അതാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ജന്നത്തുൻ നഈം എന്ന് പറയുന്ന സ്വർഗമാണ് അടുത്തത്. അത് മരതകം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് രക്തസാക്ഷികൾക്കും ബാങ്ക് വിളിക്കാർക്കുമുള്ളതാണ്. പിന്നെ ദാറുൽ ഖറാർ എന്ന് പറയുന്ന സ്വർഗം അത് മുത്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് സത്യവിശ്വാസികൾക്കും അതുപോലെ തന്നെ പൊതുവിൽ എല്ലാവർക്കും വാസസ്ഥലമായിരിക്കും അത്. ദാറുസലാം മാണിക്യം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സഹനശീലരായ ദരിദ്രക്ക് ദരിദ്രരായ ആളുകൾക്ക് വേണ്ടിയാണ് അത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദാറുസലാം. സ്വർണം കൊണ്ട് പടക്കപ്പെട്ടിട്ടുള്ള ദാറുൽ ജലാൽ അത് നല്ലതായ നിലയിൽ സമ്പത്ത് ചെലവഴിച്ച ധനികരായ ആളുകൾക്കുള്ളതാണ്. ഇങ്ങനെ സ്വർഗത്തിന് വിവിധ തട്ടുകളുണ്ടെങ്കിലും ഒരു തട്ട് മറ്റേ തട്ടിൻ്റെ മറവായിരിക്കൂല. എല്ലാം കൂടി ഒരേ ഒരു ഉദ്യാനം പോലെയായിരിക്കും സജ്ജനങ്ങളായ ആളുകൾക്ക്, നല്ല ആളുകൾക്ക് അനുഭവപ്പെടുക. അപ്പോൾ ദാറുൽ ജലാല്, അതേപോലെ തന്നെ ദാറുസലാം, ദാറുൽ ഖുൽദ്, ജന്നത്തുൽ അദിൻ, ജന്നത്തുൽ മഅ്വ, ജന്നത്തുൽ നഈം, ജന്നത്തുൽ ഫിർദൗസ്, ഇങ്ങനെ ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ തട്ടുകൾ പണിത് തീർത്തിരിക്കുന്നത്. ഇതറിയേണ്ടവർക്കറിയുന്നതിന് മാത്രം ഇവിടെ ഉദ്ധരിക്കുന്നു. നിഷേധികൾക്ക് സ്റ്റോപ്പ്.